അമ്മേ,
അയ്യോ, ഇതെന്താ ജ്യൂസൊക്കെ ആയിട്ട്? ആ, ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നു.
അതൊന്നും സാരമില്ല മോളെ. അത്താഴം കഴിക്കാൻ പോയപ്പോ വസുധയും മക്കളെയൊന്നും അവിടെ കണ്ടില്ല. അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. വരുമ്പോ ഒരു ജ്യൂസും എടുക്കാന്ന് കരുതി. എന്താ ഞാനിങ്ങോട്ട് ജ്യൂസും കൊണ്ടുവന്നത് ബുദ്ധിമുട്ടായോ?
ആ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ചേച്ചിക്ക് ബുദ്ധിമുട്ടായോ?
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളൊക്കെ എന്റെ മക്കൾ തന്നെയല്ലേ. അതൊക്കെ പോട്ടെ, എന്താ കഴിക്കാൻ വരാതിരുന്നത്?
ആ, കഴിക്കാനാവുന്നല്ലേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ ഹോംവർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടിറങ്ങാന്ന് കരുതി.
ആഹാ, അതാണോ കാര്യം. ഞാൻ കരുതി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്, അതുകൊണ്ടാ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത്. എന്തായാലും ഞാൻ കൊണ്ടുവന്ന സ്ഥിതിക്ക് മൂന്നുപേരും ജ്യൂസ് കുടിക്കേ, എന്നിട്ടാവും ബാക്കി സംസാരമൊക്കെ.
അമ്മേ, എനിക്ക് ജ്യൂസ് വേണം. എനിക്കും വേണം അമ്മേ.
എടുത്ത് കൊടുക്കും മോളെ. ബാ, ദേ വസുധ കുടിക്കേ.
എനിക്ക് വേണ്ട. എനിക്ക് ഈ സമയത്ത് ജ്യൂസ് കുടിക്കുന്ന ശീലമൊന്നുമില്ല.
ഓ, ഞാൻ സ്നേഹത്തോടെ കൊണ്ടുവന്നല്ലേ മോളെ, ഇതാ കുടിക്കേ.
അയ്യോ, നല്ല ഇടിമിന്നലും ആണല്ലോ. മോളെ, നിങ്ങളിത് കുടിച്ചിട്ട് വേഗം വാ, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം കേട്ടോ.
അതെ, ഭക്ഷണം ടേബിളിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കഴിച്ചായിരുന്നോ? കുറേ സമയം ഞാൻ നോക്കി, നിങ്ങൾ ഫോണിൽ കാര്യമായിട്ട് സംസാരിക്കുമായിരുന്നല്ലോ, അതാ പിന്നെ വിളിക്കാതിരുന്നത്.
ആ, അർജന്റ് കുറച്ച് ഫോൺ കോൾസ് വിളിക്കാനുണ്ടായിരുന്നു.
കുറച്ച് ദിവസമായിട്ട് സനീഷേന്റെ തിരക്കുകൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്താ പുതിയ പരിപാടി?
എന്ത് പരിപാടിയായാലും ഇനി നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കില്ല, അത്രയും മനസ്സിലാക്കിയാൽ മതി.
പുതിയതായിട്ട് മനസ്സിലാക്കാനൊന്നുമില്ല, എനിക്കറിയാല്ല.
നിനക്കെന്തറിയാന്ന്?
ഞാനറിയാതെ നിങ്ങൾ പുതിയ കമ്പനി തുടങ്ങാൻ പോവല്ലേ? നിങ്ങൾക്കിനി ഒന്നും മതിയല്ലേ സനീഷേട്ടാ? എന്നോട് പോലും പറയാതെ ആരുടെ സഹായം ഉണ്ടാവുമെന്ന് കരുതിയാ ഇത്രയും വലിയൊരു റിസ്ക് ഏറ്റെടുക്കാൻ ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിക്കുന്നേ?
അതെ, പുതിയ കമ്പനി തുടങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാ സഹായവും വേണ്ടുവോളം കിട്ടിയതുകൊണ്ട് അറിയിക്കേണ്ട സമയത്ത് എല്ലാവരെയും അറിയിക്കും. ഉദ്ഘാടനത്തിന് എല്ലാവരെയും പോലെ നിങ്ങളെയും ക്ഷണിക്കും. ആ സമയത്ത് നീയും എൻ്റെ അമ്മയും എൻ്റെ സഹോദരിമാരും എല്ലാവരും അവിടെ എത്തിയാൽ മാത്രം മതി.
സനീഷേട്ടൻ ഇത് എന്ത് ഭാവിച്ചിട്ടാ? പുതിയ കമ്പനിയൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമാണോ നമുക്കിത്? ഇതിനുവേണ്ട പൈസ എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്രയും വലിയ ബാധ്യതയൊക്കെ വരുത്തി വെച്ചാലുണ്ടല്ലോ തിരിച്ചു കൊടുക്കാനുള്ളത് നമ്മൾ കാണണ്ടേ?
ബാധ്യത തീർക്കാനുള്ളതൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം. അതോർത്ത് ആരും തലപുണ്ണാക്കണ്ട.
സനീഷേട്ടാ, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു പുതിയ കമ്പനി തുടങ്ങി അത് വിജയിപ്പിക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ല സനീഷേട്ടന്. അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ ഇതിനിറങ്ങിത്തിരിക്കണ്ട.
ഒരു ബിസിനസ് തുടങ്ങി അത് വിജയിപ്പിച്ചെടുക്കാൻ സനീഷിനറിയാം. സംശയമുണ്ടെങ്കിലേ നിന്റെ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ ചെന്നതിന് ശേഷം നിങ്ങളുടെ കമ്പനി വെച്ചടി വെച്ചടി കയറിയിട്ടേ ഉള്ളൂ. അത് സനീഷിനൊന്നും അറിയാത്തോണ്ടല്ല. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോ പിന്തിരിപ്പിക്കാനും നെഗറ്റീവ് പറയാനും മാത്രമായി കുറച്ചുപേരെ എല്ലായിടത്തും ഉണ്ടാവും. അവർക്കൊക്കെയുള്ള മറുപടി കുറച്ചു കഴിഞ്ഞ് ഞാൻ കൊടുത്തോളാം.
ഇതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഈ സമയത്ത് വലിയൊരു ബാധ്യത ഉണ്ടാക്കിയാ നമുക്ക് കരകയറാൻ പറ്റിയെന്ന് വരില്ല. കുറച്ചുകൂടെ കഴിയട്ടെ, ഞാൻ അച്ഛനോട് ഒന്നുകൂടി സംസാരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ നമ്മളെ സഹായിക്കാതിരിക്കില്ല. ഇപ്പോഴത്തെ ദേഷ്യത്തിന് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ. എത്രയൊക്കെ പറഞ്ഞാലും എന്റെ അച്ഛനല്ലേ. സനീഷന്റെ അവസ്ഥ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. എന്നിട്ട് തീരുമാനിക്കാം നമുക്ക് പുതിയ കമ്പനി തുടങ്ങണോ വേണ്ടേന്ന്.
അയ്യോ വേണ്ടായേ, ഇനിയും നിന്റെ അച്ഛന്റെ സ്നേഹം നീ എനിക്ക് തരണ്ട. ഒരു കഷ്ടകാലം വന്നാലേ നമുക്ക് ആരൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലാവൂന്ന് പറയുന്നത് സത്യമാ. എന്തിനാ പുറത്തുള്ളവരെ പറയുന്നേ? ഉള്ള കാലത്ത് വാരിക്കോരി കൊടുത്ത സ്വന്തം പെങ്ങന്മാരും സ്വന്തം അമ്മയും ഭാര്യ പോലും ഉണ്ടായിട്ടില്ല. പിന്നല്ലേ ഭാര്യയുടെ അച്ഛൻ. സനീഷ് ഒന്നിനും കൊള്ളാത്തവനാണെന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ട്. അത് ഞാൻ തിരുത്തി തരാം.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് നല്ലതിനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ഇത്രയും പൈസ നിങ്ങൾ സമ്പാദിച്ചതല്ല, ആർക്കോ ബാധ്യതപ്പെട്ട പൈസയായത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ നടന്നില്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്ത് കൂടെ നിങ്ങൾ ചിന്തിക്കണം. അന്നേരം സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഈ കാണിക്കുന്ന തന്റെ ഇടം അന്നേരവും കണ്ടാ മതി.
ഇതുവരെ സഹായിച്ചതൊക്കെ തന്നെ ധാരാളം. ഇനി സഹായിക്കാൻ വന്നില്ലെങ്കിലും ഉപദ്രവിക്കാൻ വരരുത്. ഉപദേശം കഴിഞ്ഞെങ്കിൽ എനിക്കൊന്ന് ഉറങ്ങണം, സമയം ഒരുപാടായി. ലൈറ്റൊന്ന് ഓഫ് ചെയ്തെങ്കിൽ കിടക്കായിരുന്നു.
ശരി, ഇനി നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും തലയിൽ കേറില്ല. നിങ്ങൾ സ്വയം ഉണ്ടാക്കി വെക്ക്, എന്നിട്ട് സ്വയം അനുഭവിച്ചോ.
അമ്മേ, എനിക്ക് വയറ് വേദന എടുക്കുന്നു.
അയ്യോ, എന്തുപറ്റി?
അറിയില്ല.
എന്തുപറ്റി മോളെ?
എനിക്ക് വയറ് വേദന എടുക്കുന്നു.
സാരമില്ല, ഇപ്പൊ മാറിക്കോളൂ.
അമ്മ, എനിക്കും വയറ് വേദനിക്കുന്നു അമ്മ.
എന്താ സച്ചുട്ട പറ്റിയത്?
അയ്യോ അമ്മ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അയ്യോ മോളെ, അയ്യോ.
അമ്മ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേദന എടുക്കുന്നു.
ആ പറയ്,
ഹലോ.
എന്താ എന്തുപറ്റി സ്വരം വല്ലായിരിക്കുന്നത്?
ഒന്നുമില്ല, കുഞ്ഞുങ്ങൾക്ക് വല്ലാത്ത വയർവേദന.
വയറുവേദനയോ?
ഞങ്ങളൊരു ഹോസ്പിറ്റലിലേക്ക് പോവാ. അത് പറയാൻ വേണ്ടിയാ ഞാനിപ്പോ വിളിച്ചത്.
എടോ, വേറെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ലില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്കറിയില്ല എന്താ പറ്റിയെന്ന്. ഫുഡ് പോയ്സൺ ആണെന്ന് തോന്നുന്നു. എനിക്കും ചെറിയൊരു വേദന പോലെ തോന്നുന്നു.
ആ, എന്തായാലും താനും പോയി ഡോക്ടറെ കാണ്.
ശരി, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിളിക്കാം.
ശരി, താൻ എത്തിയിട്ട് വിളിക്കേ, അപ്പോഴേക്കും ഞാനങ്ങെത്താം.
അമ്മ, വയറ് വേദന എടുക്കുന്നു.
വാ മക്കളെ, വാ, കരയാതെ നമുക്ക് ഡോക്ടറെ കാണാം, വാ.
എന്താ ടീച്ചർ, എന്താ പറ്റിയേ?
എന്താന്നറിയില്ല, പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കൊരു ക്ഷീണം പോലെ. ഇവിടെ എത്തുന്നതിന് മുമ്പേ വസുധയ്ക്കും വയ്യാതായി.
എന്നിട്ട് വസുധയ്ക്കിപ്പം എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല, മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡോക്ടർ എത്തിയിട്ടില്ല.
എനിക്ക് ഒന്ന് കാണാൻ പറ്റുമോ?
കാണാം, അതിനുമുമ്പ് ഡോക്ടറെ ഒന്ന് കാണാൻ പറഞ്ഞിരുന്നു. ഞാൻ കാത്തേക്ക. ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
ആ ഡോക്ടറെ, ഞാൻ സച്ചുവിൻ്റെ അയിനുവിൻ്റെ അച്ഛനാ.
ആ, പേടിക്കാനൊന്നുമില്ല. ഫുഡ് പോയ്സണാ. കറക്റ്റ് സമയത്താ ഇവിടെ കൊണ്ടുവന്നത്. പോയിസൺ കലർന്നിട്ടുണ്ടായിരുന്നു. വേണ്ട ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ 3 പേരുടെയും ബോഡി നല്ല വീക്കാ. കുറച്ചു ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുക്കട്ടെ.
ശരി, ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടറെ.
ശരി.
അതെ, ജാനകിയമ്മയ്ക്ക് ആ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചൂടെ?
അയ്യോ, ഞാനങ്ങനെ കടുത്ത ജോലികളൊന്നും ചെയ്യാറില്ല.
അതിന് അതൊരു കടുത്ത ജോലിയൊന്നും അല്ലല്ലോ. ഇവിടുള്ള എല്ലാരും അവരവരെ കൊണ്ട് കഴിയുന്ന ജോലിയൊക്കെ ചെയ്ത് സഹായിക്കാറുണ്ട്. അതുപോലെ പുറം പണിയും ചെയ്യുന്നുണ്ട്. ഇതൊരു ചെറിയ സ്ഥാപനമല്ലേ, എല്ലാത്തിനും കൂലിക്ക് ആളെ വെക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ കണ്ടറിഞ്ഞ് സഹായിക്കണം.
അധിക സമയം ഇരിക്കാനും നിൽക്കാനും ഒന്നും വയ്യെന്നേ. നടുവിന് വല്ലാത്തൊരു പിടുത്തമാ. എന്റെ വേദന ആരോട് പറയാനാ? ഞാനൊന്ന് കിടക്കട്ടെ.
എല്ലാരും എന്താ ഇവിടെ? എല്ലാരും കാര്യമായിട്ടെന്തോ സംസാരത്തിലാണല്ലോ.
ഒന്നുമില്ല, ജാനകിക്ക് നടുവേദന ആയതുകൊണ്ട് കാര്യമായ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്കെല്ലാവർക്കും പിന്നെ നല്ല ആരോഗ്യമാണല്ലോ. എത്ര ജോലി ചെയ്താലും ഒരു ക്ഷീണവും ഇല്ല.
ഇവിടെ എല്ലാരും ഒരുപോലെയല്ലേ? വയ്യാത്ത അമ്മുവേട്ടത്തി വരെ മുറ്റമടിക്കും, അല്ലെങ്കിൽ പച്ചക്കറിയെങ്കിലും അരിയും. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ നോക്ക്.
എന്താ ജാനകി ചേച്ചിയുടെ പ്രശ്നം? ഇവിടെ എല്ലാരും ഒരുപോലല്ലേ ചേച്ചി? ചേച്ചി മാത്രം ഇങ്ങനെ മാറി നിന്നാ എങ്ങനെ ശരിയാവും?
എന്റെ കുഞ്ഞെ, മനഃപൂർവ്വമല്ല, എനിക്ക് തീരെ വയ്യാഞ്ഞിട്ടാ. വയ്യാത്ത ഒരാൾ എങ്ങനെയാ ജോലി ചെയ്യാ?
അങ്ങനെയാണോ? എന്നാ പിന്നെ ചേച്ചി വിഷമിക്കണ്ട, വേറെ ജോലികളുണ്ടല്ലോ. ചേച്ചിക്ക് മുറ്റമടിക്കാം, പാത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴുകി വെക്കാം, എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്കാം. അങ്ങനെ നടുവേദനയുള്ളവർക്ക് ഒരുപാട് ജോലികളുണ്ടല്ലോ, അതൊക്കെ ഓരോന്നായിട്ട് ചെയ്യാലോ.
കുറച്ചു സമയം ഞാനൊന്ന് ഇരിക്കട്ടെ, എന്നിട്ട് ജോലി ചെയ്യാം.
ഒരു കാര്യം ചെയ്യാം, ചേച്ചിക്ക് പറ്റിയ നല്ലൊരു ജോലിയുണ്ട്. അതാകുമ്പോ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വേണ്ട, സുഖമായി ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ, എന്താ ജോലി?
ഒരു ഓട്ടോ വിളിച്ച് മാർക്കറ്റിലൊന്ന് പോണം. ഈ ലിസ്റ്റിലുള്ള പച്ചക്കറികളൊക്കെ വാങ്ങണം. അതാവുമ്പോ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഓട്ടോയിലിരുന്ന് മാർക്കറ്റ് വരെ പോയാ പോരെ?
അവിടെ പോയി പച്ചക്കറിയുടെ ലിസ്റ്റ് എടുത്ത് ഇങ്ങ് വാങ്ങിക്കൊണ്ടുവരണം.
ഒയ്യോ, ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തോ?
അതിനെന്താ, ചേച്ചി നടന്നിട്ടല്ലോ, ഓട്ടോയിലല്ലേ പോകുന്നേ. ഓട്ടോയിലെന്ത് വെയില്. ആ, വേഗം പോയിട്ട് വാ.
ഇപ്പൊ തന്നെ പോണോ മോളെ? വൈകുന്നേരം വെയിലൊക്കെ തന്നിട്ട് പോയാ പോരെ?
അയ്യോ, അതൊന്നും ഒക്കൂല. വൈകുന്നേരത്തേക്ക് പച്ചക്കറിയൊന്നുമില്ല, ഇപ്പൊ തന്നെ പോണം. ചേച്ചി പോവാൻ നോക്ക്. ഇതാ പൈസയും ലിസ്റ്റും. ചേച്ചി പോവാൻ നോക്ക്.
എന്നാലും ജാനകിക്ക് നല്ലൊരു പണിയാ കിട്ടിയത്.
അത് തന്നെ, മാർക്കറ്റിലെ വെയിലൊക്കെ ഒന്ന് കൊള്ളട്ടെ, അപ്പോഴേ പഠിക്കൂ.
ഏതോ നല്ല വീട്ടിലെ സ്ത്രീയാണെന്നാ തോന്നുന്നത്. എന്തോ പറ്റിയതാണോ ആവോ.
അതൊന്നും സാരമില്ല, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്. അതൊക്കെ നമുക്ക് പതുക്കെ ശരിയാക്കി എടുക്കാം.
ഇപ്പോ എങ്ങനെയുണ്ട്?
കുറവുണ്ട്. എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. കുഞ്ഞുങ്ങളാ തളർന്നു പോയത്.
രണ്ടുപേരും നല്ല ഉറക്കമല്ലേ?
അതെ, നല്ല വയറുവേദന ഉണ്ടായിരുന്നോണ്ട് ഇന്നലെ ഉറങ്ങിയിട്ടേയില്ല. രണ്ടാൾക്ക് നല്ല ക്ഷീണമുണ്ട്.
എടോ, ശരിക്കും എന്താ സംഭവിച്ചത്? നിങ്ങൾക്കുള്ള ഭക്ഷണത്തിൽ മാത്രം എങ്ങനെയാ വിഷം കലർന്നത്?
അറിയില്ല, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാ കഴിച്ചത്.
അത് തന്നെ ഞാനും ആലോചിക്കുന്നേ. ഞങ്ങൾ എല്ലാരും കഴിച്ചത് ഒരേ ഭക്ഷണമാ. പക്ഷേ ഇവർക്ക് മാത്രം എന്താ സംഭവിച്ചെന്നറിയില്ല.
അല്ല, നിങ്ങളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഞാനെന്തെങ്കിലും വാങ്ങിയിട്ട് വരാം.
വേണ്ട Giri, ഞാൻ വാങ്ങിയിട്ട് വരാം. Giri ഇവിടെ നിന്ന് ഇവരോട് സംസാരിക്കേ. മോള് നേരത്തെയും ചോദിച്ചു അച്ഛൻ വന്നില്ലേന്ന്. കുഞ്ഞുങ്ങൾക്ക് സന്തോഷാവട്ടെ.
എടോ, ശരിക്കും എന്താ സംഭവിച്ചത്?
ആ, അറിയില്ല. സാറിനിങ്ങനെ ഞങ്ങളുടെ കാര്യത്തിലൊക്കെ ഇടപെട്ട് ബുദ്ധിമുട്ടായല്ലേ?
അതെ, ഈ സാറ് വിളി എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്.
ആ മോളെ,
അച്ഛൻ എപ്പോഴാ വന്നേ?
അച്ഛൻ ഇപ്പൊ വന്നേ ഉള്ളൂ മോളെ.
എനിക്ക് വയ്യാതറിഞ്ഞിട്ട് വന്നതാണോ? സച്ചൂട്ടനും വയ്യ, അമ്മയ്ക്കും വയ്യ.
മൂന്ന് പേരെയും കാണാനാ അച്ഛൻ വന്നത്. മോക്ക് എന്തെങ്കിലും വേണോ?
വേണ്ടച്ചാ, ഉറക്കം വരുന്നു.
ആ, എന്നാ മോൾ ഉറങ്ങിക്കോ, അച്ഛൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കിടന്നു.
ദൈവമനുഗ്രഹിച്ച കുഞ്ഞുങ്ങളെ അപകടത്തിലാക്കുവാൻ അവർക്ക് സാധിക്കുമോ? സ്വത്ത് കൈക്കലാക്കാൻ ഇനി സഞ്ചരിക്കാൻ പോകുന്ന വഴികൾ ഏതൊക്കെ?
അവിടെ വന്നാ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് സമാധാനത്തോടെ അവിടെ നിൽക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടോ? കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാ ഞാൻ മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം.
കണ്ണീരുണങ്ങാത്ത ജീവിതങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന കാണാ കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.